Hi, welcome back to my channel. നമുക്കിന്ന് കുറച്ച് തുറന്നു പറച്ചിലുകൾ നടത്തിയാലോ? ഈ തുറന്നു പറച്ചിലുകൾ നടത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡൗട്ടാണ്, നിങ്ങൾ ക്ലിയർ ചെയ്ത് തരണം. ഒരു സ്ത്രീ വന്നിട്ട് യുക്തിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞിട്ട് അവൾ തുറന്നു പറച്ചിലുകൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ പറഞ്ഞാൽ അവൾ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ കുടുംബക്കാരുടെ ഇടയിലായിക്കോട്ടെ അവൾ ഒറ്റപ്പെടുമോ? മതത്തിൽ നിന്ന് അവൾ പുറത്തേക്ക് പോകുമോ? അതെങ്ങനെയാണ്? ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവൾക്ക് കിട്ടേണ്ട വാല്യൂ ഒരിടത്തു നിന്നും അവൾക്ക് കിട്ടുന്നില്ലെങ്കിൽ, അവൾ ഇങ്ങനെ തുറന്നു പറയുന്നുണ്ടെങ്കിൽ അവൾ തെറ്റുകാരിയാവുമോ? അങ്ങനെ പറഞ്ഞാൽ അവൾ തെറ്റുകാരിയാവുമോ? അത്തരത്തിൽ കുറച്ച് തുറന്നു പറച്ചിലുകളാണ് എനിക്കിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. ആദ്യം തന്നെ തുടങ്ങാം അതിനെക്കുറിച്ച്. ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും അടുത്തറിയുന്നവരായാലും ചോദിക്കും, കുട്ടി എന്താണ്? ആൺകുട്ടിയെ എന്ന് കേൾക്കുമ്പോൾ കൺഗ്രാജുലേഷൻസ്, പെൺകുട്ടി എന്ന് കേൾക്കുമ്പോൾ സാരമില്ല, അല്ലേ ശരിയാവും, ഒരു നോർമൽ. അവിടെ തുടങ്ങുന്നു ആ കുട്ടിയുടെ പതനം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ കുട്ടി പതിയെ പതിയെ വളർന്നു വരികയാണ്. ചിലപ്പോൾ അതിൻ്റെ താഴെ വേറെയും കുട്ടികൾ ജനിക്കും, അതിൽ അല്ലെങ്കിൽ അതിൻ്റെ മേലെ വേറെ ആൺകുട്ടികളും ജനിച്ചിട്ടുണ്ടാവും. അങ്ങനെ അതിങ്ങനെ വളർന്നു വരുമ്പോൾ തുടങ്ങുന്ന പരീക്ഷണങ്ങളാണ് കേട്ടോ. വസ്ത്രത്തിൽ എന്ന് വേണ്ട, ഭക്ഷണത്തിൽ. എൻ്റെ അറിവിൽ ഒരു കൂട്ടുകാരിക്ക് മക്കൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ കിട്ടാണ്ട് കിട്ടിയ പോലെ ഒരു ആൺകുട്ടി ഉണ്ടായിട്ട് മറ്റുള്ള ബാക്കിയുള്ള പെൺകുട്ടികൾ അവരുടെ തന്നെ പെൺകുട്ടികൾ കാണണ്ട എന്ന് ചൊല്ലിയിട്ട് ഭക്ഷണത്തിൽ എങ്ങനെ മുട്ടയെല്ലാം പുഴുങ്ങിയിട്ട് ഒളിപ്പിച്ച് വെക്കുക, മീനെല്ലാം പൊരിച്ചത് ഒളിപ്പിച്ച് വെക്കുക, ആൺകുട്ടിക്ക് മാത്രം അതെല്ലാം പൊരിച്ചത് കരിച്ചതൊക്കെ തിന്നാൻ കൊടുക്കുക. ഇങ്ങനെയൊക്കെ പല കുടുംബങ്ങളിലും നടക്കുന്നുണ്ട്. നിങ്ങളാരും എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ജെൻഡർ അടിസ്ഥാനത്തിൽ നമ്മുടെ രക്ഷിതാക്കൾ, പേരൻസ് തന്നെ മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. എന്ത് സ്ത്രീ അത്ര മതി, സ്ത്രീ അടങ്ങി ഒതുങ്ങി മൂലയിൽ ഇരിക്കേണ്ടവളാണ്, അവൾക്ക് വലിയ സ്ഥാനമൊന്നുമില്ല, അവൾക്ക് വലിയ വാല്യൂ ഇല്ല, അവളിനിയിപ്പോ കുറെ തിന്ന് കുടിച്ച് നടന്ന് എന്ത് ചെയ്യാനാണ്?
ഞാൻ ചോദിക്കട്ടെ, സ്ത്രീ ഇല്ലെങ്കിൽ ഈ സമൂഹം എങ്ങനെ ഉണ്ടാവും? അടുത്ത തലമുറ എങ്ങനെ ഉണ്ടാവും? പോട്ടെ, തലമുറ നിങ്ങൾ പറയും അതിനു വേണ്ടിയിട്ട് മാത്രമാണ് സ്ത്രീ എന്ന് അത് പറഞ്ഞാൽ പറയും. പക്ഷേ ഈ പുരുഷന്റെ പോലെ തന്നെ വികാരം, വിചാരം, ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും എന്ന് വേണ്ട എല്ലാതും ഉള്ള ഒരു മനുഷ്യൻ തന്നെയല്ലേ, ഒരു മനുഷ്യ ജന്മം തന്നെയല്ലേ സ്ത്രീ എന്ന് പറഞ്ഞാൽ, ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ? അപ്പൊ അതിനെ എന്തിനാണ് ഇങ്ങനെ പുച്ഛത്തോടെ കാണുന്നത്? ഈ പേരൻസ്, ഈ ഉമ്മയായിക്കോട്ടെ, ഈ പെൺകുട്ടികളെ മാറ്റി നിർത്തപ്പെടുമ്പോൾ അതും ഒരു സ്ത്രീയല്ലേ, അതും ചെറുതിലെ ഒരു പെൺകുട്ടിയായിട്ടല്ലേ പിന്നെ ഒരു ഉമ്മയായത്. അതൊക്കെ ചിന്തിക്കണം. അപ്പൊ ആരിൽ നിന്ന് തുടങ്ങണം? പുരുഷന്മാരിൽ നിന്നല്ല തുടങ്ങേണ്ടത്, സ്ത്രീകളിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. അങ്ങനെ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അവള് അവഗണിക്കപ്പെടുകയാണ്. ഇരട്ടത്താപ്പ് എന്ന് പറയാം അല്ലേ? ആ ഇരട്ടത്താപ്പ് അവിടെ നിന്നും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സമൂഹത്തിന്റെ മുമ്പിൽ, സൊസൈറ്റിയുടെ മുമ്പിൽ എല്ലാം അവൾ ഇതന്നെ അനുഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ജസ്റ്റ് ഒന്ന് പ്രായപൂർത്തിയാവുമ്പോഴത്തേക്ക് അതിനെ അങ്ങ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കും. പണ്ടാരം പിടിച്ചത് ശല്യം അങ്ങ് ഒഴിവായി എന്ന നിലയിൽ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭാഗ്യം നിർഭാഗ്യം പോലെ അങ്ങ് തുടങ്ങും അവളുടെ പതനം അവിടെ നിന്നു. അത് കഴിഞ്ഞ് കുട്ടികളായി വീണ്ടും പ്രശ്നങ്ങളാവും. പാവം ഈ പെൺകുട്ടി എന്ത് പഴച്ചു? പെണ്ണ് എന്ന ഒരു മനുഷ്യ വർഗത്തോട് ചെയ്യുന്ന കൊടും ക്രൂരതകൾ അത് എത്ര കാലം കഴിഞ്ഞാലും ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. ഒരു മാറ്റവും വന്നിട്ടില്ല, ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല, മാറുകയുമില്ല. നമ്മൾ മാറുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഞാൻ എന്നുള്ളൊരു വ്യക്തി ആയിക്കോട്ടെ, അല്ലാണ്ട് എത്രയോ വലിയ വലിയ സ്ത്രീകൾ പറഞ്ഞു, ഇതിനെതിരെ പറഞ്ഞു, എന്നിട്ടും മാറ്റം വന്നിട്ടില്ല. മാറുകയില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാലും പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, നമ്മുടെ വിഷമം കൊണ്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സ്വയം പ്രാപ്തി വരുത്തുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും സ്വയം പ്രാപ്തി വരുത്തിക്കൊണ്ട് ഇരുന്നാൽ നമുക്ക് കുറച്ചെങ്കിലും ഒരു ബഹുമാനം കിട്ടും. ഈ ഒരു ജെൻഡർ അടിസ്ഥാനത്തിൽ നമ്മളെ മാറ്റി നിർത്തുന്നവരുടെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നമ്മളെ കല്യാണം കഴിപ്പിക്കുന്നവരുടെ രക്ഷിതാക്കളുടെ മുമ്പിൽ നമ്മൾ എന്തു പറയണം? എനിക്കിപ്പോൾ വിവാഹത്തിന് താല്പര്യമില്ല, ഞാൻ പഠിച്ചിട്ട് ഒരു ജോലിയാക്കട്ടെ എന്ന് പറയാനുള്ള ധൈര്യം പെൺകുട്ടികൾക്ക് വേണം. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ ഉണ്ട് കേട്ടോ, 90 കാലഘട്ടങ്ങളിലൊന്നും അത് ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അത്തരത്തിൽ ധൈര്യം സംഭരിച്ചുകൊണ്ട് സ്വയം പ്രാപ്തി വരുത്തിക്കൊണ്ട് ഓരോ സ്ത്രീയും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ അടിച്ചമർത്തുന്നവരുടെ മുമ്പിൽ തല ഉയർത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതേ ഉള്ളൂ ഒരൊറ്റ പോംവഴി. അല്ലാതെ ഒരിക്കലും അവരുടെ കാഴ്ചപ്പാട് ഒന്നും ഈ സൊസൈറ്റിയിൽ നിന്നായിക്കോട്ടെ, അതൊന്നും കാഴ്ചപ്പാടിനൊന്നും വലിയ മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല കേട്ടോ.
മാറുന്നുള്ളൊരു പ്രതീക്ഷയും വേണ്ട. പിന്നെ ഉള്ളത് ഓരോ സ്ത്രീയും അവരവരുടെ ജീവിതം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ ലൈവ് ഇട്ട സമയത്ത്, അതിപ്പം പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, ഏത് മതക്കാരനാണെന്നും പറയുന്നില്ല, ഇനിയിപ്പോൾ അതും പറഞ്ഞിട്ട് അടി ഉണ്ടാവണ്ട. പക്ഷേ ഞാനൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീ ലൈവ് ഇട്ട് കഴിഞ്ഞാലോ ഒരു സ്ത്രീ വീഡിയോ ചെയ്ത് കഴിഞ്ഞാലോ മറ്റേ കണ്ണും കൊണ്ട് എങ്ങനെയാണ് ഇവർക്കിത് നോക്കിക്കാണാൻ സാധിക്കുന്നത്? ഇവരിവര് പെങ്ങളെ ആയാലും ഉമ്മാനെ ആയാലും ഇങ്ങനെ വിളിക്കുമോ? വിളിക്കുന്നത് പോട്ടെ, വിളിക്കുന്നതല്ല കേട്ടോ, കാണിച്ചു ഡാഷ് കാണിച്ചു തരുമോ? എനിക്കത് പറയാൻ കുറച്ച് ചളിപ്പുണ്ട്. അവൻ്റെ സംസ്കാരമല്ല എൻ്റെ സംസ്കാരം. അപ്പം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പൊന്നു കൂട്ടുകാരെ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. സ്ത്രീ എന്ന വർഗത്തോട് നിങ്ങൾ കാണിക്കുന്ന ഓരോ അങ്ങനത്തെ മെൻറ്റാലിറ്റി ഉള്ള പുരുഷന്മാർ കാണിക്കുന്ന വിവേചനം, സ്ത്രീ എന്നാൽ വെറും സെക്സിന് വേണ്ടി മാത്രമുള്ളതാണ് എന്നാ വിചാരിച്ചു വെച്ചേക്കുന്നത്. നമ്മൾ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ചോദിക്കുന്നതാ, അത് കാണിച്ചു തരുമോ, ഇത് കാണിച്ചു തരുമോ, മറ്റേത് കാണിച്ചു തരുമോ. അവൻ്റെ ഉമ്മാനോട് അവന് ചോദിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവൻ്റെ അമ്മയോട് ചോദിക്കുന്നുണ്ടോ, അവൻ്റെ പെങ്ങളോട് ചോദിക്കുന്നുണ്ടോ? അവിടെ പോയി ചോദിച്ചൂടെ? ചോദിച്ചൂടെ? കാണിച്ചു തരുമോ? എന്നിട്ട് കണ്ടൂടെ നിനക്കെല്ലാം? ഇതിങ്ങനെ നമ്മൾ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ നമ്മളെ മോശക്കാരിയായിട്ട് കണ്ടിട്ട് കാര്യമില്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ മൂലയിൽ ഇരിക്കേണ്ടവളാണോ? അല്ലെങ്കിൽ സ്ത്രീക്ക് എന്താ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വരാനുള്ള അവകാശമില്ല? വെറും പുരുഷന് മാത്രമേ സോഷ്യൽ മീഡിയയിൽ വരാൻ പറ്റൂ? സ്ത്രീകൾക്കൊന്നിനും അവകാശമില്ല? ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. സ്ത്രീ ഒരു മൂലയിൽ ഇരിക്കേണ്ടവളാണ്. സ്ത്രീ വെറും കുട്ടികളെ ഉൽപ്പാദിപ്പിക്കേണ്ടവളാണ്, അവരെ നോക്കിയിട്ട് കഴിയേണ്ടവളാണ് എന്നുള്ളൊരു തത്വചിന്ത ഇതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നില്ല, അതിന് പിന്തുണക്കുന്നില്ല. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കും വികാര വിചാരം, ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ എല്ലാം ഉണ്ട്. എല്ലാതും ഉള്ള ഒന്ന് തന്നെയാണ് സ്ത്രീയും. പ്രതികരിക്കാൻ എന്താ സ്ത്രീക്ക് പറ്റൂലേ? പാടില്ലേ? എൻ്റെ വേദന കൊണ്ടാണ് ഇത് ഞാൻ പറയുന്നത്. എൻ്റെ വേദന അത്രയും ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. പല കാര്യങ്ങളിലും ഒരു സ്ത്രീ ആയിട്ട് ജനിച്ചു എന്ന നിലയിൽ പല കാര്യങ്ങൾ കൊണ്ടും നേരിടേണ്ടി വന്നിട്ടുള്ള ഘട്ടങ്ങളുണ്ട്. അതുകൊണ്ടാണ്, വേദന കൊണ്ടാണ് പറയുന്നത്. ഇനിയും പറയും, ഈ സ്ത്രീ എന്ന വർഗ വിവേചനത്തോട് കാണിക്കുന്നത് അത് ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിൽ നിങ്ങൾ മതത്തെ കൊണ്ടുവന്ന് ഇട്ട അതൊക്കെ നിങ്ങളെ ഇത് ഒരിക്കലും ഇതിൽ മതത്തെ കൊണ്ടുവന്ന് ഇടരുത്. എനിക്കതൊട്ടും ഇഷ്ടമല്ല. മതത്തെ ഇതിൽ കൊണ്ടുവന്ന് വലിച്ചിടരുത് കേട്ടോ. മതം വേറെ, നമ്മളെ മനുഷ്യനായിട്ട് കണ്ടിട്ട് ജീവിക്കാൻ ഒരു സ്ത്രീ എന്നതൊരു മനുഷ്യനാണ്. അപ്പം ആ മനുഷ്യന് മനുഷ്യനാണ് എന്നുള്ളത് കണ്ടിട്ട് ജീവിക്കാൻ അനുവദിക്കുക. അവൾക്കും ഉണ്ട് എല്ലാത്തിനും അവകാശം, അവൾക്കുണ്ട്. പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവൾക്കും സംസാരിക്കാനുള്ള ഒരു റൈറ്റ് അവൾക്കും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതെന്താണ് നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത്? സ്ത്രീ എന്ന് കഴിഞ്ഞാൽ നിങ്ങളെ സുഖഭോഗ വസ്തുവാണോ സ്ത്രീ? ആണോ? ഇതിനൊരു മാറ്റം വരണം, ഇതിനൊരു മാറ്റം വരണം. എന്നെങ്കിലും ഇതിനൊരു മാറ്റം വരുമെങ്കിൽ അതുവരെ ഞാനും ശബ്ദിക്കും, അതുവരെ ഞാനും ശബ്ദിക്കും. നിങ്ങൾക്ക് തന്നെ ഞാൻ ശബ്ദിക്കുന്നതിന് നിർത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ നിർത്തിക്കോ, എന്നെ കൊല്ലണമെങ്കിൽ കൊന്നു. പക്ഷേ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ അത്രയും അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സ്ത്രീ എന്ന വർഗത്തിനോട് നിങ്ങൾ കാണിക്കുന്ന ഈ വർഗ വിവേചനത്തോട്, സ്ത്രീ എന്ന ഒരു നിലയിൽ ഞാൻ ഒരു പെണ്ണ് എന്ന ഇതിൽ ഞാൻ ജനിച്ചു വീണില്ലേ, അവിടുന്ന് തുടങ്ങുന്ന വിവേചനത്തോട്, അവഗണനയോട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അനുഭവങ്ങളാണ് പാഠങ്ങളാകുന്നത് പിൽക്കാലത്ത്. അത് മനസ്സിലാക്കിയാൽ മതി. അനുഭവങ്ങളാണ് പാഠങ്ങളാകുന്നത്. പുരുഷന് മാത്രമല്ല അഭിമാനം, സ്ത്രീക്കുമുണ്ട് അഭിമാനം. ആ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ചില സമയങ്ങളിൽ അവൾക്ക് കഴിയാതെ പോകുന്നുണ്ട്. നീറിക്കഴിയുന്ന ദിവസങ്ങളുണ്ട്, പറയാൻ പറ്റാണ്ട് നീറി നീറി കഴിയുന്ന ദിവസങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പൊന്നു സ്ത്രീകളെ നിങ്ങളോട് പറയുന്നത് സ്വയം പ്രാപ്തി വരുത്തുക എന്നുള്ളത്. അതായി കഴിഞ്ഞാൽ ഒരു ലെവൻ്റെയും കാലിൻ്റെ കീഴിൽ കിടന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ ഒരു പോരാട്ടം ഇനിയും തുടരും. സ്ത്രീ എന്ന വർഗ വിവേചനത്തോട് കാണിക്കുന്നത് ഇനിയും തുടരും. ജെൻഡർ അടിസ്ഥാനത്തിൽ നിങ്ങൾ വേർതിരിവ് കാണിക്കുന്നതിനോട് ഇനിയും തുടരും എൻ്റെ പോരാട്ടം.